Nattukal വിഷന്റെ ന്യൂസ് അറ്റ് സെവൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
വേനൽ കടുത്തു, വാഴകൾ വീണ് ദുരിതക്കണക്കിൽ കർഷകർ. ചൂടുകാരണം ഒടിഞ്ഞു വീഴുകയാണ് കുലച്ച വാഴകൾ. വേനൽ ചൂട് കടുത്തതോടെ ചൂടിൽ വലഞ്ഞ് ഗ്രാമങ്ങളിലെ കർഷകർ. ദിനംപ്രതി ചൂട് വർദ്ധിച്ചതാണ് വാഴകൾ ഉണങ്ങി ഒടിഞ്ഞു വീഴാൻ കാരണമായത്. കുലച്ച വാഴകളും കുലയ്ക്കാത്ത വാഴകളുമാണ് കടുത്ത വേനലിന്റെ കാഠിന്യത്തിൽ താഴെ വീഴുന്നത്. വീടുകളിൽ നനച്ചുണ്ടാകുന്ന വാഴകളും പള്ളിയാൽ പോലെയുള്ള സ്ഥലങ്ങളിൽ വെച്ച വാഴകളുമാണ് കഴിഞ്ഞ ദിവസം ശക്തമായ ചൂടിൽ വീണത്. തച്ചനാട്ടുകര, ആലിപ്പുറം പഞ്ചായത്തുകളിലെ കിഴക്കൻ മേഖലകളിലെ വീടുകളിലെയും മറ്റു പള്ളിയാൽ പോലെയുള്ള സ്ഥലങ്ങളിലെയും വാഴകളാണ് ചൂടിൽ നിലം പൊത്തുന്നത്. ഇതേസമയം വാഴ കർഷകർ സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലാണ് ഇത്തവണ നേരിടുന്നത്. ചൂട് കൂടിയതോടൊപ്പം വേനൽ മഴ കൂടി ലഭിക്കാതെ വന്നതോടെ കൃഷിയിടങ്ങൾ കരിഞ്ഞുണങ്ങുകയാണ്. വാഴകൾ കരിഞ്ഞുണങ്ങി നിലം പതിക്കുന്ന കാഴ്ചയാണ് പല കൃഷിയിടങ്ങളിലുമുള്ളത്. വാഴക്കായ മൂപ്പെത്തുന്നതിന് മുമ്പേ തന്നെയാണ് ഒടിഞ്ഞു നിലം പതിക്കുന്നത്. ഇതിനാൽ തന്നെ വീട്ടാവശ്യത്തിന് പോലും ഉപയോഗിക്കാൻ സാധ്യമല്ല. പുഴയോരത്തെ കർഷകനാകട്ടെ വലിയ തുക നൽകിയാണ് പുഴയിൽ നിന്ന് മോട്ടോർ ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്യുന്നത്. ഇതിനാകട്ടെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി പുഴയിൽ വെള്ളം ഇല്ലാതിരുന്നതും കർഷകർക്ക് പ്രതിസന്ധിയിലാക്കിയിരുന്നു. തുടർന്ന് കാഞ്ഞിരപ്പുഴ ഡാം താൽക്കാലികമായി തുറന്നത് കർഷകർക്ക് താൽക്കാലിക ആശ്വാസമാകുകയും ചെയ്തു. News desk, Nattukal vision.
വിദ്യാഭ്യാസത്തിന്റെ അർത്ഥവും ആഴവും തേടുന്ന ഒരു പാഠശാല. വെള്ളിനേഴിയുടെ പൈതൃകമുറ്റ മണ്ണിൽ പുതുതലമുറയെ ഉന്മേഷകരമായ ജീവിതത്തിലേക്ക് നയിക്കുന്ന ഒരു മാതൃകാ സ്ഥാപനം. വർത്തമാനകാലത്തിന്റെ അക്ഷരഖനി, അക്ഷയഖനി, Kuttanissery A U P school.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.